Kaliveed serial താരങ്ങളുടെ വയസ്സ്. നിതിൻ ജേക്ക് ജോസഫ്, വയസ്സ് മുപ്പത്തി മൂന്ന്. ലക്ഷ്മി കീർത്തന, വയസ്സ് ഇരുപത്തിയേഴ്. ജീവൻ ഗോപാൽ, വയസ്സ് ഇരുപത്തിയെട്ട്. റെബേക്ക സന്തോഷ്, വയസ്സ് ഇരുപത്തിയേഴ്. വിജയകുമാരി രമേശ്, വയസ്സ് അറുപത്തി ആറ്. നീന കുറുപ്പ്, വയസ്സ് അമ്പത്തി എട്ട്. ഗായത്രി മയൂര, വയസ്സ് മുപ്പത്തിനാല്. കൃഷ്ണപ്രഭ, വയസ്സ് മുപ്പത്തി എട്ട്. ഉമാ നായർ, വയസ്സ് നാൽപ്പത്തി എട്ട്. ശ്രീലത നമ്പൂതിരി, വയസ്സ് എഴുപത്തി രണ്ട്. ശാന്തി കൃഷ്ണ, വയസ്സ് അറുപത്തിരണ്ട്. മോഹൻ ഐരൂർ, വയസ്സ് അറുപത്തി ആറ്. രാഘവൻ, വയസ്സ് എൺപത്തി മൂന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.